ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, അപ്പോൾ ഇത് maruti Suzuki Swift ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അങ്ങനെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും അല്ല. എലിയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്കുള്ളിൽ കയറിയിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുകയും പേപ്പറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വിടുക, വയർ കട്ട് ചെയ്ത് വിടുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമാണ് ഈ വണ്ടിക്ക് ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിക്കുള്ളിൽ എലി കയറാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് എലി കയറിയ ഭാഗങ്ങൾ നോക്കാം. ഈ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള്, ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് പിന്നെ എന്താ പറയുക, ചക്കക്കുരു, അതുപോലെ തന്നെ വെളുത്തുള്ളി, അടുക്കളയിലുള്ള സകല സാധനങ്ങളും ഇതിനകത്ത് ഉണ്ട്. ഈ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഇങ്ങി വരെയും അത് വന്നേക്കാണ്. ഈ ഭാഗത്തെല്ലാം അത് കൂട് കൂട്ടി വെച്ചേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ വണ്ടിക്കകത്ത്, അതായത് നമ്മുടെ വണ്ടിക്കുള്ളിൽ എലി കയറുന്നത് ഈ ഭാഗത്തൂടെ എലി വരുന്നു, ഈ ഭാഗത്തൂടെ എലി വന്നിട്ട് ഇതിനുള്ളിലോട്ട് കയറിയിട്ടാണ് വണ്ടിക്കകത്തോട്ട് എലി കയറുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും, ഇതിനകത്തിക്കൂടെയാണ് എലി അകത്തോട്ട് കയറുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫാൻ്റെ നമ്മളിതിൻ്റെ AC filter അഴിച്ചപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഈ ഇതേപോലുള്ള അവസ്ഥയും ചക്കക്കുരും കാര്യങ്ങളും എല്ലാം വെളുത്തുള്ളി അടുക്കളയിലുള്ള സകല സാധനങ്ങളും AC ഫിൽറ്ററിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്ത് അത് കൂടാതെ തന്നെ ഇതിൻ്റെ ഫാൻ ഇടുന്ന സമയത്തൊക്കെ ഉള്ള സൗണ്ട് വ്യത്യാസമുണ്ട്. കാരണം ആ സൗണ്ട് വ്യത്യാസം വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലി അതിനകത്ത് ഇതേപോലുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ചിരിക്കണം. അതുകൂടെ നമുക്ക് നോക്കാം. വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ നേരത്തെ കണ്ട ഇതിൻ്റെ AC ഫിൽറ്ററിൻ്റെ അടപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം എലി കയറി വെച്ചേക്കണം. ഇതിനകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഭാഗത്ത്, അതായത് എലി വരുന്നത് അതുവഴി ചാടി ഇതിനകത്ത് വന്നിട്ട് അങ്ങനെയാണ് ഇത് വണ്ടിക്കകത്തോട്ട് എലി കയറാനുള്ള ഒരു കാരണം. ഇതിനകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ഈ ഫാൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫുള്ള് പേപ്പറ്, നമ്മൾ മുമ്പേ കണ്ട ചക്കക്കുരു, അത് കൂടാതെ എന്തൊക്കെയോ സാധനങ്ങൾ ഇതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട് ഈ ഫാനിനുള്ളിൽ. അപ്പോൾ ഫാൻ ഇടുന്ന സമയത്ത് കടകടകടാന്നുള്ള സൗണ്ടാണ്. അപ്പോൾ കസ്റ്റമർ ആദ്യം നോട്ട് ചെയ്ത എലിയുടെ സ്മെല്ല് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഫാൻ ഇടുമ്പോൾ കടകടാന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് AC filter നോക്കുന്ന AC filter നമ്മൾ ഓൾറെഡി കസ്റ്റമർ മുന്നിൽ വെച്ച് അഴിച്ചിട്ട് അവിടെ കളഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. കാരണം അത് ഫുൾ എലിക്കാട്ടവും മൂത്രവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് അവിടെ വെച്ച് അന്നേരം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എലി ഇതിനകത്ത് ഇതിന് പുതിയ AC ഫിൽറ്ററൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലോവർ, ഇവിടുന്ന് ഇതിൻ്റെ ബ്ലോവർ അഴിച്ചെടുത്തിട്ട് ഇത് ഫുൾ അഴിച്ച് എടുത്തിട്ട് ഇതിനുള്ളിലെ ഈ കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്കുള്ളിൽ എലി കയറാതിരിക്കാനായിട്ട്, അകത്തോട്ട് ഈ ഭാഗത്തോട്ട് എലി അകത്ത് കയറാതിരിക്കാനായിട്ട് നമുക്ക് ആ നമ്മൾ മുമ്പേ കണ്ട ആ ഒരു പിന്നെ ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് നെറ്റ് അടിച്ച് വിടേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഈ വണ്ടിക്ക് അകത്ത് എലി കയറാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴിയാണ് എലി അകത്തോട്ട് പോകുന്നത്. അപ്പോൾ എന്താ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഭാഗം കവർ ചെയ്തിട്ട് ഒരു നെറ്റ് അടിക്കാൻ പോവുകയാണ്. അതായത് പുറത്തുനിന്ന് നമുക്ക് AC-യുടെ കാറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഓണാക്കുന്ന സമയത്ത് ഇതുവഴിയാണ് അതിൻ്റെ കാറ്റിൻ്റെ പൊസിഷൻ വരുന്നത്. അപ്പോൾ എലി കയറുന്നതും ഈ ഒരു ഭാഗത്തിൽ കൂടെ അകത്ത് കയറുന്നു. അതിന് നേരെ ആ വിൻഡ് കറണ്ട് കളഞ്ഞിട്ട് അകത്തോട്ട് എലി കയറുകയാണ്. അതും ഫിൽറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ അറുത്ത് കളഞ്ഞിട്ട് നേരെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എലി പുറത്ത് ചാടും. അതായത് സീറ്റിൻ്റെ ആ ഭാഗത്തോട്ടൊക്കെ ചാടിയിട്ട് വയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ അത് അങ്ങോട്ടോട്ട് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത്രയും ഭാഗത്ത് നെറ്റ് അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അടിക്കുന്ന നെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന നെറ്റ് കട്ട് ചെയ്തിട്ടാണ് അടിക്കുന്നത്. നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഏകദേശം ഇത്രയും ഒരു പോർഷൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ നെറ്റ് അടിക്കാനായിട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫാനിൻ്റെ AC motor അഴിച്ചപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിനകത്ത് മൊത്തം അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫാൻ ബ്ലോവർ ഓൺ ആക്കുന്ന സമയത്ത് ഇത് കറങ്ങുന്ന സമയത്ത് സൈഡിൽ പോയിട്ടാണ് കിടുകിടാന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടികളിലൊക്കെ ആ ഒരു സൗണ്ട് ബ്ലോവർ ഓൺ ആക്കുമ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഫാൻ അഴിച്ച് നോക്കുക, എലി ശല്യമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കുക. അപ്പോൾ ഈ ഭാഗത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കിനി ക്ലീൻ ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ AC filter നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഈ പറഞ്ഞ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്ത് നെറ്റ് അടിച്ചേക്കുകയാണ്. ഇവിടെ ഓൾറെഡി ഇവിടെ ഒരു ബോൾട്ട് ഉള്ളതാണ്, അതുകൊണ്ട് നമുക്കവിടെ വേറെ ഹോൾ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെയും ഒരു ബോൾട്ടുണ്ട്, അതുകൊണ്ട് വേറെ ഹോൾ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അകത്തോട്ട് കയറുന്ന എലിശല്യം ഒഴിവാകും. കാരണം ഈ ഭാഗത്ത് കൂടെ നമ്മൾ അകത്തോട്ട് കയറുന്ന പാസേജ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ബ്ലോവറും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ബ്ലോവറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യേണ്ട, അതുപോലെ തന്നെ AC ഫിൽറ്ററും ഫിറ്റ് ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ AC filter പുതിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലോവറും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിലെ ഭാഗങ്ങളെല്ലാം നമ്മൾ കിടന്ന സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് AC filter fit ചെയ്യണം. അതുപോലെ തന്നെ ബ്ലോവറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വയറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്ലോ ബോക്സ് ആണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഗ്ലോ ബോക്സിൻ്റെ ഫിറ്റിങ്സും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഫ്രണ്ടിലെ ക്ലൗഡും കാര്യങ്ങളും വൈപ്പറും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ എലി കയറിയ ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ചാവി ഓണാക്കി ബ്ലോവർ ഇട്ടൊന്ന് നോക്കാം സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. നമ്മളിപ്പോൾ ഇഗ്നീഷൻ ഓൺ ചെയ്തു, ബ്ലോവർ ഇട്ടു.
ആ ഒരു ഫാനിൻ്റെ സൗണ്ട് മാത്രമേ അവിടുന്ന് കേൾക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ കണ്ടതാണ് എലി കാണിച്ചു കൂട്ടിയ ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇതിനുള്ളിൽ ഫുള്ള് എലി കയറി, അതുപോലെ തന്നെ ഡാഷ്ബോർഡിനകത്ത് എലി കയറി, അതുപോലെ തന്നെ വണ്ടിക്കകത്ത് എലിമൂത്രം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ എലി കയറിയ വണ്ടികളിൽ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ സോപ്പിട്ട് കൈ കഴുകുക. ഇല്ലെന്നുണ്ടെങ്കിൽ എലിപ്പനിയൊക്കെ ഇപ്പോൾ വരുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ബ്ലോവർ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ AC ഇട്ടിട്ട് അല്ലെങ്കിൽ ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ട് ബ്ലോവർ ഓൺ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ AC on ചെയ്യുന്ന സമയത്ത്, ഫാൻ ഓൺ ആക്കുന്ന സമയത്ത് ഒരു കടകടകടകടാന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നോക്കുക, എലി കയറിയിട്ട് ബ്ലോവറിനുള്ളിൽ കൂട് വെച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ പറഞ്ഞ പോലെ നമ്മൾ നെറ്റ് അടിച്ചിട്ട് കയറി കഴിഞ്ഞാൽ എലി ഈ വണ്ടിക്കുള്ളിൽ കയറുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒഴിവാകും. ആ ഭാഗത്തു നിന്നാണ് എലി കയറിയത്, കാരണം നമ്മളത് കണ്ടാണ് ആ ഹോളിൽ കൂടാണ് കയറുന്നത്. അപ്പോൾ അങ്ങനെ നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്ലോവർ ഓൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ കടകട സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ, കരിയിലെ വല്ലതും കയറി ഇരിപ്പുണ്ടോ, എലി കയറിയിട്ട് അതേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് തന്നെ നോക്കുക. ഇത് maruti Suzuki Swift ആണ് വണ്ടി. അപ്പോൾ സ്വിഫ്റ്റിൽ നമുക്കിങ്ങനെ സുഖമായിട്ട് തന്നെ നെറ്റ് അടിച്ച് വെക്കാനായിട്ട് സാധിക്കും, വണ്ടിക്കകത്ത് എലി കയറുന്ന ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട്. അപ്പോൾ വണ്ടിക്കുള്ളിൽ എലി കയറുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. Okay, thank you for watching.